ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുരാതന അസീറിയൻ സംസ്കാരത്തിന്റെ ശേഷിപ്പായ ഒരു നഗരം ഗവേഷകർ വീണ്ടെടുത്തു. ഇന്നത്തെ ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിലാണ് ഖനനം നടന്നത്. 2013-ൽ ഖനനം ആരംഭിച്ചതാണ്. അസീറിയൻ ചരിത്രത്തിലെ ഏത് നഗരമാണ് തങ്ങൾ ഖനനം ചെയ്യുന്നതെന്ന് ഗവേഷകർക്ക് അറിയില്ലായിരുന്നു. എങ്കിലും BC 2800 2650 കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്നതാണെന്ന് അറിയാമായിരുന്നു. കഴിഞ്ഞയാഴ്ച ഈ നഗരം ഏതാണെന്ന് ഗവേഷകർ ഉറപ്പിച്ചു. സമ്പന്ന മെസപ്പൊട്ടേമിയൻ നഗരമായ മർദ്ദമാനാണ് കണ്ടെത്തിയത്. അസീറിയൻ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് മർദ്ദമാൻ എന്നാണ് കരുതുന്നത്. ക്യൂണിഫോം ലിപിയിൽ എഴുതിയ 92 ഫലകങ്ങൾ മൺപാത്രങ്ങളിലാക്കി ഒളിപ്പിച്ച നിലയിൽ ഖനനത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ ലിഖിതങ്ങൾ മൊഴി മാറ്റിയാണ് നഗരം തിരിച്ചറിഞ്ഞത്. ജർമ്മനിയിലെ ട്യൂബിൻഗൻ സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരാണ് ഖനനത്തിന് പിന്നിൽ. പുരാരേഖകളിൽ പരാമർശിച്ചിട്ടുള്ള നഗരമാണ് മർദ്ദമാൻ. 1000-ത്തോളം വർഷം നീണ്ട ചരിത്രമുള്ള നഗരം അസീറിയയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നുവെന്നും കരുതുന്നു. 1000-ത്തോളം വർഷം നീണ്ട ചരിത്രമുള്ള നഗരം അസീറിയയിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നുവെന്നും കരുതപ്പെടുന്നു. മെസപ്പൊട്ടേമിയ, അനതോലിയ, സിറിയ ജനപദങ്ങൾക്ക് നടുവിലായിരുന്നു മർദ്ദമാൻ. പലപ്പോഴായി കീഴടക്കപ്പെടുകയും തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഈ നഗരം. മൺപാത്രങ്ങളിൽ അടക്കം ചെയ്ത 92 ശിലാഫലകങ്ങളാണ് നഗരത്തെക്കുറിച്ച് സൂചന നൽകിയത്. ജർമ്മനിയിലെ തന്നെ ഹെയ്ഡൽബർഗ് സർവകലാശാലയിലെ ഗവേഷകർ അസീറിയൻ ഭാഷയിലുള്ള എഴുത്തുകൾ പരിഭാഷപ്പെടുത്തി. അസീറിയയുടെ ഒരു മേഖലയുടെ ഭരണം കൈയാളിയിരുന്ന നഗരമായിരുന്നു മർദ്ദമാൻ എന്നാണ് എഴുത്തുകാർ സൂചിപ്പിക്കുന്നത്. നഗരത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച് അവിടുത്തെ ഗവർണർ അസുർ നസീർ എന്നയാൾ വിവരിക്കുന്നതാണ് ഫലകങ്ങളിലെ എഴുത്തുകൾ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.